D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനെട്ട് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ തുടരുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് മഞ്ഞ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് താഴ്ന്നത്. ഒരു പവൻ സ്വർണത്തിൻ്റെ വില തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഗ്രാമിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായി. അടുത്ത അറിയിപ്പ്, വിദ്യാസമുന്നതി സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തൊൻപതാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുക. ഹൈസ്കൂൾ തലങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഹയർ സെക്കൻഡറി തലങ്ങളിൽ നാലായിരം രൂപയും ഡിഗ്രി തലങ്ങൾ തൊട്ട് ഏതുയർന്ന കോഴ്സുകൾക്കും ആറായിരം രൂപയ്ക്ക് മുകളിൽ അത് പതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ പഠിക്കുന്ന കോഴ്സ് അനുസരിച്ച് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. നാളെ വരെയാണ് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുക. അതിനാൽ അർഹതയുള്ളവർ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എഴുപതിനായിരം രൂപ വീതം ധനസഹായം ലഭിക്കുന്ന മംഗല്യ സമുന്നതി പദ്ധതിയിലേക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. B P L A A Y ration card ആയിരിക്കണം. സാമ്പത്തികം കുറഞ്ഞവർക്ക് മുൻഗണന ലഭിക്കും. അതോടൊപ്പം ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾ, പ്രായക്കൂടുതലുള്ള പെൺകുട്ടികൾ, ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കളുള്ള പെൺകുട്ടികൾ തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ നവംബർ പത്തൊൻപതാം തീയതി വരെയാണ്. അതിനാൽ നാളേക്കുള്ളിൽ തന്നെ അപേക്ഷിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തുക വിതരണം ചെയ്യുന്നത്. നാലോളം സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി മൂലമുണ്ടായ കൃഷിനാശത്തെ തുടർന്ന് തുക നേരത്തെ വിതരണം ചെയ്തിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള ബാക്കി സംസ്ഥാനങ്ങളിലാണ് നാളെ മുതൽ തുക വിതരണം നടക്കുന്നത്. നേരത്തെ ഇ കെ വൈ സി പൂർത്തിയാക്കിയവർക്ക് വീണ്ടും അത് പൂർത്തിയാക്കണമെന്ന മെസ്സേജൊക്കെ വന്നിരുന്നു. അത്തരത്തിൽ റീ കെ വൈ സി ചെയ്യണമെന്ന മെസ്സേജ് വന്നവർ അത് പൂർത്തിയാക്കേണ്ടതാണ്. അത് പൂർത്തിയാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. എന്തായാലും നാളെ മുതൽ പി എം കിസാന്റെ രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ account D B T enabled ആണോ എന്ന കാര്യം കൂടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.